ഹായ് ഓൾ, ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് നല്ല testy chicken pizza ആയിട്ട് ഉണ്ടാക്കാൻ പോണേ, അതും ഹോം മെയ്ഡായിട്ട്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു ബൗളെടുത്ത് അതിലേക്ക് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ പഞ്ചസാരയും ഈസ്റ്റും കൂടി ഇട്ടിട്ട്, ഡ്രൈ ഈസ്റ്റോ സാധാ ഈസ്റ്റോ എടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു 5 മിനിറ്റ് മാറ്റി വെച്ചാൽ മതി കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് മാറ്റി വെക്കുക, നല്ല കുതിർന്ന് കിട്ടുന്നവരെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കാം. ചിക്കൻ നല്ല എല്ലില്ലാത്ത പീസ് കുഞ്ഞു കുഞ്ഞാന്നരിഞ്ഞിട്ടെടുക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് അര സ്പൂൺ ഉപ്പ്, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല പൗഡർ, ഒരു സ്പൂൺ ചിക്കൻ മസാലയും കൂടെ ഇട്ട് നല്ല നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് തൈരോ എല്ലാം ഒഴിച്ചാൽ മതി, നാരങ്ങ അങ്ങോട്ട് നിൽക്കുന്നില്ല. ഓക്കെ, അങ്ങനെയൊക്കെ ഒഴിച്ചെടുക്കുക. നാരങ്ങാ നീരും കൂടെ ഒഴിച്ചെടുക്കുക കേട്ടോ. നമ്മൾ ഒരു നാരങ്ങയുടെ ഒരു പാർട്ട് ഒഴിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നല്ല പുളിപ്പായി പോകും. ഓക്കെ, എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ ചിക്കനും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ, എണ്ണ ചൂടാകുമ്പോൾ സൗണ്ട് കേൾക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ചിക്കൻ ഇട്ട് കൊടുത്താൽ മതി ഗൈസ്. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നിങ്ങൾ പറയുന്ന സാധനം ഞാൻ അടുത്ത വീഡിയോയിൽ ഉണ്ടാക്കുമെന്ന്. ഒരു കമൻറ്റേ വന്നുള്ളൂ, എന്തോ ഉണ്ടാക്കണമെന്ന്. റിസ്വാൻ കേട്ടോ കമൻറ്റ് ചെയ്തിട്ടുള്ള എൻ്റെ ഫ്രണ്ടാണ്. അവൾ പറഞ്ഞ pizza ഉണ്ടാക്കാനാണ്. അവൾ പറഞ്ഞ പോലെ pizza ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ നിങ്ങളും പറയുക, നിങ്ങൾ പറയുന്നത് എന്നെക്കൊണ്ടാവുന്നതാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആവണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാം ഇട്ട് ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കാം കേട്ടോ പിസ്സയുടെ. അപ്പോൾ നമ്മൾ ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ള മൈദ പൗഡർ ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് നമ്മുടെ ഈസ്റ്റ് കലക്കിയ വെള്ളം ഉണ്ടല്ലോ, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കലക്കിയെടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കുറേശ്ശെ കുറേശ്ശാക്കി ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. കൈ കൊണ്ട് കുഴച്ചെടുക്കുക കേട്ടോ, നല്ല കുഴച്ചെടുക്കുക കൈ കൊണ്ട്. കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ ഗൈസ്. മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടണം കേട്ടോ, നല്ല സോഫ്റ്റ് ആവണം, എന്നാലേ പിസ്സയ്ക്ക് കട്ടിയൊന്നുമില്ലാതെ നല്ല testy pizza കിട്ടത്തുള്ളൂ. ഓക്കെ, നമ്മൾ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് എണ്ണയും കൂടെ ഒന്ന് ഇങ്ങനെ എണ്ണ തടവി കൊടുക്കുക. നല്ല സോഫ്റ്റ് കേട്ടോ. എന്നിട്ട് നമ്മൾ പ്ലാസ്റ്റിക് കവർ കൊണ്ടൊന്ന് കവറും കൂടെ ചെയ്ത് കൊടുക്കുക. ഒരു 30 മിനിറ്റ്സ് മാറ്റി വെക്കുക കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മുടെ pizza റെഡി ആയിട്ടുണ്ട്. പിസ്സയും ചിക്കനും വെജിറ്റബിൾസും ചീസും എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കുന്ന പ്രൊസീജിയർ കാണിച്ചു തന്നാൽ മതി. അപ്പം നമ്മൾ ഓവൺ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന പോലെയാണ് ആക്കിയിട്ടുള്ളത്. ഓവൺ യൂസ് ചെയ്തിട്ടില്ല. ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ പിസ്സയുടെ മാവുണ്ടല്ലോ, അതിങ്ങനെ എല്ലാ ഭാഗത്തും ഇങ്ങനെ പരത്തി വെച്ചിട്ട് ഫോർക്ക് കൊണ്ട് 3-4 കുത്തൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ pizza സോസ് ഇല്ലേ, അത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, എല്ലാ ഭാഗത്തും pizza സോസ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മൾ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ വെജിറ്റബിൾസ് ആയിട്ട് എടുത്തിട്ടുള്ളത് ക്യാപ്സിക്കവും സവാളയാണ്. ഇത് രണ്ടും നല്ല കുരുകുരാന്ന് അരിഞ്ഞെടുക്കുക കേട്ടോ. പിന്നെ ചിക്കന് നല്ല കുരുകുരാ കുഞ്ഞു കുഞ്ഞായിട്ട് ഇതാക്കിയിട്ട് പൊരിക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് വെജിറ്റബിൾ ഇട്ടു, ചിക്കൻ ഇട്ടു, ചിക്കൻ ഇട്ട് വെജിറ്റബിൾ ഇട്ട് അങ്ങനെയൊക്കെ ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചീസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ ചീസും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് ഇതാക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു വെള്ളം അടി വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പുഴുങ്ങിയെടുക്കുക, ആവിയേറ്റിയെടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് മതി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചീസൊക്കെ ഇങ്ങനെ അലിഞ്ഞ് പിസ്സയൊക്കെ നന്നായിട്ട് റെഡി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇവന് ടേസ്റ്റ് ചെയ്തപ്പോൾ ഇവന് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, എങ്ങനെയൊന്ന് അഭിപ്രായം അറിയിപ്പിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ബൈ.